സ്നേഹമുള്ള ഡി സിയെ കൂട്ടുകാരെ ഒരിക്കലും ഈച്ചകൾ ഒത്തുകൂടി കാട്ടിലെ രാജാവായ സിംഹത്തെ ശല്യപ്പെടുത്താൻ തീരുമാനിച്ചു ആൾ നല്ല വട്ടം ചുരുക്കി പറഞ്ഞ സിംഹത്തിന്റെ വാലിൽ ലോകകൂട്ടങ്ങളെ കയറി ബഹളമുണ്ടാക്കാൻ തുടങ്ങി സിംഹത്തിന് ദേഷ്യം വന്നു സിംഹം വാൽ ചുരുക്കിയും വാൽ വാൽ ചൊരുക്കിയും വാൽ കൊണ്ട് തന്നെ പുറത്തെച്ചു ഈച്ചവളെ ഓടിച്ചു അൽപ്പം കഴിഞ്ഞ ആ പിന്നെയും ൂളി പറഞ്ഞ ഷെഡ്യപ്പെടുത്തി അപ്പോൾ സിംഹം എടുത്തു ചാടി പ്രതികരിക്കാതെ ശാന്തമായി ചിന്തിച്ചു എനിക്ക് രണ്ട് മാർഗങ്ങളുണ്ട് ഒന്ന് പെട്ടെന്ന് ദേഷ്യപ്പെട്ട് ഈച്ചകളെ കൊല്ലാൻ ശ്രമിക്കാം രണ്ട് ഈച്ചകളുടെ അവയുടെ പാട്ടിൽ വിളാം ഒന്നാമത്തെ മാർഗം സ്വീകരിച്ചാൽ തൻ സിംഹമാണെന്ന് നോക്കുന്നു ഓരോ ഈച്ചയുടെയും മുറകെ ഓടണം അവയെ പിടിക്കാൻ ചാടണം വാതറ്റത്തിൽ കടിക്കാൻ ശ്രമിച്ച് വട്ടം കാണണം ശുചുക്കത്തിൽ കണ്ണ രാജാവാൻ നിലമറന്നു കുളവുത്തിയ കുതിങ്ങ പോലെ കോമാരി വേഷം കെട്ടണം ഗോഷ്ടുകൾ കാട്ടണം ഏതായാലും അത് വേണ്ട അപ്പോൾ പിന്നെ മാർഗം തന്റെ ഈച്ചകളുടെ ഈച്ചകളുമാണെന്നും താൻ കാട്ടിലെ രാജാവാണെന്നും ജീച്ചറിന് സ്വന്തം നിലയിൽ നിരയിൽ അനുസരിച്ച് മാത്രം പ്രതികരിക്കുക ആലോചനയ്ക്ക് ശേഷം സിംഹം രണ്ടായിരത്തെ മാർഗം ഞങ്ങൾ വെച്ച് സിംഹം തന്നോട് തന്നെ പറഞ്ഞു ഈച്ചകളെ വിട്ടുകള മായ ഈ കളകളിലെ ഒട്ടേറെ പ്രധാന കാര്യങ്ങൾ പഠിക്കുന്നുണ്ട് ഈ സിംഹവും ഈച്ചകളും നമ്മുടെ സ്വഭാവത്തിൽ തന്നെ ഇല്ലേ ജീവിതത്തിൽ പ്രയത്നിച്ച് വിജയം നേടിയെടുക്കാൻ കുറിക്കുന്ന നമ്മളെ സിംഹമായി സംഘടിപ്പിച്ചാൽ ആ ലക്ഷ്യം നേടുന്നതിനും നിന്ന് നമ്മെ വിധിചലിപ്പിക്കുന്ന അശ്രദ്ധകളല്ലേ ഈച്ചകൾ നമ്മൾ ഈച്ചകളുടെ പുറമെ പോകുന്നതിരിക്കും അവ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യമാക്കേണ്ടി വരും പ്രയത്നം ഇടയ്ക്ക് നടത്തേണ്ടി വരും സിംഹം വടി പിടിച്ചു കിടന്നാൽ മാത്രമേ ഈ ഈച്ചകളെ ശല്യപ്പെടുത്തുന്നുള്ളൂ സിംഹം നിരന്തരം കർമ്മനിരതനായാൽ ഈ ഈച്ചകൾക്ക് അടു അടക്കാനാവില്ല അതുപോലെ നമ്മളും ലക്ഷ്യബോധവും ഉത്സാഹവും കാര്യങ്ങളും ഈച്ചുകളെ ഓർക്കണം യു എ ബോൺ ുംവിൻ കെ ആണ് വിജയിക്കാൻ ആഗ്രഹിക്കുന്ന സിംഹം ഈച്ചുകളെ ഭയപ്പെടാറില്ല എന്ന വാക്യം അവതരിപ്പിക്കുന്നത് ഈച്ചുകളെ ഇനിയും വന്നേക്കാം നമ്മുടെ ശ്രദ്ധയും ഏകാഗ്രതയും വഴി തിരിച്ചുവിടാൻ പഠിച്ച പണി പതിനെട്ടും പറ്റിയേക്കാണ് എന്നാൽ സദാപ്രവർത്തന നിരതമായ ചേതനയോടെ നമ്മുടെ മഹാസ്വപ്നങ്ങളെ ഉണർത്തി നിർത്തിയാൽ നമ്മുടെ ജീവിത ലക്ഷ്യം മാത്രം കുഞ്ഞെ കണ്ടു നീങ്ങിയാൽ ഈച്ചകൾ ഈച്ചകളുടെ വഴിക്ക് പോകും നമ്മൾ വിജയമധുരം തരുകയും ചെയ്യും എന്താ കൂട്ടുകാരെ ഒന്ന് നടന്നാലോ ആശങ്കകളോടെ ആശംസകളോടെ സ്വന്തം കച്ചാട്ട് ക കച്ചാട്ടിനെ കത്ത്